നാരകം രണ്ട് നാരങ്ങ അവിടെ പിടിച്ചിരിക്കുന്നത് കണ്ടല്ലോ. പിന്നെ അപ്പുറത്തുണ്ട്, ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇതും ആട്ടുംകൂടിൻ്റെ ഒക്കെ തന്നെയാണ്. ഈ പരിസരത്തൊക്കെ പശുവിനെയും കൊണ്ട് കിട്ടും. അപ്പോൾ എല്ലാത്തിൻ്റെയും ചാണകത്തിൻ്റെയും മൂത്രത്തിൻ്റെയൊക്കെ വളം മാത്രമാണ് ഇവർക്ക് കിട്ടുന്നത്. ബാക്കി നേരത്തെ ഞാൻ അപ്പുറത്ത് നിന്നിട്ട് കാണിക്കാം. കുറച്ച് പറിച്ചായിരുന്നു, പഴുക്ക തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ പറിച്ചു. എൻ്റെ മേളിലുണ്ട്, ഇടയ്ക്ക് കുഞ്ഞു സാധനം നിൽപ്പുണ്ട്. കുഞ്ഞൻ നാരങ്ങ ഇവിടെ നിറയെ കുഞ്ഞൻ നാരങ്ങ ഇവിടെയുണ്ട്. ഇതിൻ്റെ മുകളിലെല്ലാം നിൽപ്പുണ്ട്. ആട്ടുകൊണ്ട് സൈഡോട് ചേർന്നിട്ട് നാരങ്ങ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇടയിൽ കയറുന്ന കുറച്ച് റിസ്ക്. നോക്കട്ടെ, നിങ്ങൾ കൂടെ കാണാം. മറാല അതെല്ലാം ഉണ്ട്. ഇതിൻ്റെ മേലുണ്ട്. പഴുത്തതാരുമില്ലെന്ന്. അതിങ്ങനെ അധികമായിട്ട് കൂട്ടത്തോടെ പഴുക്കാറില്ല, ഒന്ന് രണ്ട് വീതമൊക്കെ പഴുക്കും. അപ്പം നമ്മളത് പറിച്ച് പിഴിഞ്ഞെടുക്കുക ചെയ്യുന്നത്. അത് നല്ല ഒരുപാട് നീരുണ്ടാവും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നാരങ്ങയിൽ നിറയെ നീര്, ഒരുപാട് നീര്. ഒരു നാരങ്ങ വീതം നമുക്കൊരു 4-5 ഗ്ലാസ് വെള്ളം ഉണ്ടാക്കാം, അത്രയധികം നീര്. അല്ല ചെറുപ്പം നോക്കണ്ട. ഇത് കുഞ്ഞും പരത്തി നിൽക്കുന്നുണ്ട്. മറ്റേ ഞാൻ ഒരു മീഡിയം വലുപ്പമായത് കാണിച്ചില്ലേ, അത് കുറച്ചും കൂടെ അധികം വലുതാവും. അപ്പോൾ ആ ടൈപ്പിൽ നോക്കട്ടെ. ഇതിൻ്റെ ഇരട്ടിക്ക് വരും എൻ്റെ വലുപ്പം. ആ ഇതൊരെണ്ണം പഴുപ്പായി തുടങ്ങി. ജസ്റ്റ് നിറം വെച്ച് ചിലപ്പോൾ അത് കാണാണ്ട് പോകും. ഇപ്പം ഇതിൻ്റെ ഇടയിലുണ്ട്. അയ്യോ കൊതു കുത്തുന്നേ. അവിടെ എല്ലാം നിറയെ കുഞ്ഞും കുഞ്ഞും നാരങ്ങകളാണ് കണ്ടല്ലോ. ഇത്ര പോന്നൊരു കുഞ്ഞൻ ചോടാണ് നമ്മുടെ നാരാച്ചെടി. ഒരുപാട് വർഷമായി കഴിക്കാൻ തുടങ്ങിയിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടാറുണ്ട്. ഇത്തവണ മഴ അധികമായതുകൊണ്ട് നമുക്കിത് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. മറ്റേത് കള പറിച്ച് നമ്മൾ വളമിട്ട് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. ഈ ഇവിടുത്തെ മണ്ണങ്ങോട്ട് നീക്കി കൂട്ടി കൊടുത്താൽ മതിയല്ലോ. ആട്ടുംകൂടിൻ്റെ അടുക്കളയുള്ള മണ്ണ് അല്ലെങ്കിൽ എരുത്തിൻ്റെ സൈഡിൽ സ്ഥിരമായിട്ട് പശുവിനെ കെട്ടി നിർത്തുക മണ്ണ് അതിൻ്റെ ചോട്ടിലോട്ട് കുറച്ച് കരയിലിട്ടിട്ട് ആ മണ്ണും കൂടെ വെട്ടി കൂട്ടി കൊടുക്കുമ്പോൾ നല്ല വളം ആവശ്യത്തിന് അതിന് കിട്ടുമായിരുന്നു. കാരണം അതൊന്നും ചെയ്യാൻ പറ്റില്ല, തോരാതെ പെയ്യുന്ന മഴയെ നമ്മൾ എന്ത് ചെയ്യാനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ എൻ്റെ നാരകത്തിനെ. Okay, bye.